Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് കൂട്ടുകാർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവൂലേ? അപ്പോൾ നമ്മളെ കണ്ണൻ ടൂറ് പോയിട്ട് വന്നില്ലേ എന്ന് ചോദിച്ചിരുന്നു. കണ്ണൻ ടൂറ് പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ പുലർച്ചെ ഒരു 3 മണിയൊക്കെ ആവാൻ സമയത്താണ് കണ്ണൻ എത്തിയത്. അപ്പോൾ ഏട്ടനോനെ കൊണ്ടുവരാൻ പോയതായിരുന്നേ. അപ്പോൾ ഇതുവഴിയാണ് ബസ് പോയത്. അപ്പോൾ പിന്നെ റോട്ടിൽ ഇറക്കിയിട്ട് അങ്ങനെ ഏട്ടൻ പോയി കൊണ്ടുവന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഓൻ വന്നിട്ട്, ഓൻ പുലർച്ചെയല്ലേ വന്നത്, പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം ആണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ പായസ കച്ചവടത്തിന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ കണ്ണൻ തന്നെയാണ് എടുത്തത്. ഇന്നത്തെ പരിപാടിയൊക്കെ നമ്മളെ കണ്ണന്റെ പ്ലാനിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ 8-ാം തീയതി ആയിരുന്നു ഞങ്ങളെ വിവാഹ വാർഷികം. പക്ഷേങ്കിൽ പിറ്റേ ദിവസമാണ് നമ്മളത് ആഘോഷിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇവരിതാ വീട്ടിൽ നിന്ന് വന്ന ഈ ഒരു സമയത്ത് ഞാൻ കുളിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ വന്ന് എന്റെ പാത്രം കഴുകലും നമ്മളെ പൈസ കണക്കൂട്ടലും അതേപോലെ ഒരുപാട് പരിപാടികൾ ഉണ്ടാവുമല്ലോ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ കയറിയ സമയത്താണ് ഇവരെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർ വലിയ ചെമ്പും പാത്രമൊക്കെ ആയിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വരവ് എന്ന് പറഞ്ഞാൽ ഫുഡൊക്കെ പാത്രത്തിലാക്കിയിട്ടാണ് വരുന്നത് കേട്ടോ. സാധാരണ ഫുഡ് ഉണ്ടാക്കാനുള്ള പാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ. അപ്പോൾ ഇന്ന് എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വരുന്നത്. ഇവനെ കണ്ടാൽ പിന്നെ നന്ദു ഇങ്ങനെയാണ് കേട്ടോ. രണ്ടാളൊരു കണ്ടത്ത് ചേരൂല എന്ന് തന്നെ പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം വികൃതി കാട്ടും. ഓൻ വലിയതായിട്ടും പോയി, ഇത് ചെറുതായിട്ടും പോയി. നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും വികൃതി കാട്ടും തെറ്റൊക്കെ ചെയ്യും. എന്നാൽ ഓലങ്ങോട്ട് ഒന്നായിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്താവും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അവിടെ കുറേ നേരം വികൃതിയൊക്കെ കാട്ടിയിരുന്നു. അപ്പോഴേക്കും മിന്നുതാക്കണ അടുക്കളയിൽ വന്നിട്ട് ഇവിടെ എന്താന്നുള്ളതാണ് ഓള് തിരയണത് കേട്ടോ. അപ്പോൾ ഒരുക്കുള്ള പായസം ഇവിടെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അടപ്രഥമൻ നമ്മൾ സാധാരണ വെക്കണ തന്നെയല്ലേ. സത്യത്തിൽ ഈ പായസം കുടിച്ച് കുടിച്ച് എനിക്കും മടുത്തിട്ടുണ്ട് കേട്ടോ, വേറെ ആർക്കും മടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഓൾ അതൊക്കെ നോക്കിയിട്ട് ഓനെ വിളിക്കാൻ പോയതാണ്. അമ്മയാണെങ്കിൽ എന്റെ കുളി കഴിഞ്ഞ് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ വന്നിട്ട് പുതിയണ്ണിനെ ഒരുക്കാൻ നിൽക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനാണ് അമ്മ അങ്ങനെ ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടാളും കൂടി ഇതാ പായസമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫുഡ് കൊണ്ടുവന്നത് ഇതാണ് കേട്ടോ. തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വന്നാൽ വൈകുന്നേരം ആവൂലേ, അപ്പോൾ പിന്നെ വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കലെന്ന് പറഞ്ഞാൽ അതൊരു ടാസ്ക് തന്നെയാണ്. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇവിടെ അമ്മ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അമ്മ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ, അപ്പോൾ അത് വലിയ റിസ്ക് ആയിരിക്കും. അപ്പോൾ ഓല് രണ്ടാളും അവിടെ ഏതായാലും വീട്ടിലിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഓരുണ്ടാക്കി കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ കുളിമുറിയിലാണ് കേട്ടോ. എന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. വൈകുന്നേരമാണ് നല്ല വിശദമായിട്ടുള്ളൊരു കുളി. രാവിലെ എന്ന് പറഞ്ഞാൽ ചടപടയാനുള്ളൊരു കുളിയാണ് കേട്ടോ. വൈകുന്നേരം നല്ല വിശദമായിട്ട് കുളിക്കുകയാണ് ചെയ്യുക. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ മിന്നുണ്ടായിരുന്നു കേട്ടോ അകത്ത്. അപ്പോൾ ഇതാകണം ഓളൊരു ലോഡ് ചുരിദാറൊക്കെ അങ്ങനെ കാണിച്ചു തരാണ്. അപ്പോൾ ഇത് ഓക്കും അന്നുട്ടിക്കും കൂടി ഓള് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കളർ ചേഞ്ചിൽ വാങ്ങിയതാണ്. ഓൾക്ക് രണ്ടാക്കും ഒരേപോലെ അടുപ്പിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ അതിന്റെ ഫാൻറ്റിന്റെ തുണി എന്ന് പറഞ്ഞാൽ ഒരു ടോപ്പ് അടിക്കുക കേട്ടോ. ഈ ലെഗിനൊക്കെ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഓളിങ്ങനെ പറയുമായിരുന്നു, ചേച്ചി ഏതാ വേണ്ട വെച്ചാൽ എടുത്താൽ മതി അനുട്ടിക്ക് എന്ന് പറയുന്നു. അപ്പോൾ മെറൂണൊക്കെ അനുമോക്ക് ഉണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു നീലയാണ് എടുത്തിട്ടുള്ളത്.
പിന്നെ ഒരു രണ്ടാളും കൂടി മിക്സ് ആക്കിയിട്ടോ, ഒരാൾക്കൊരു മെറൂണും നീലയും ഒരാൾക്കൊരു മെറൂണും നീലയും അങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു പുള്ളി സൈസ് അത് എനിക്ക് കൊണ്ടുവന്നതാണ്. ഇത് പിന്നെ അമ്മയ്ക്ക് എടുത്തതാണ് കേട്ടോ. മുറിച്ച് വാങ്ങണ തുണികളാണ്. അപ്പം എല്ലാവരും അധികവും ഇങ്ങനത്തെ തുണികൾ വാങ്ങിയിട്ടാണ് കേട്ടോ ചുരിദാറൊക്കെ അടുപ്പിക്കുന്നത്. ഞാൻ ഇന്നാളൊരു തുണി വാങ്ങിയിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ചുരിദാർ അടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതാ നന്ദു ഇവിടെ സോക്കേഴ്സിൽ കയറി ഇരിക്കുന്നുണ്ട്. ഓന് ഈ ഒരു സ്ഥലം ഭയങ്കര സുഖമാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ചെറുതായെന്ന സമയത്ത് തന്നെ അവിടെ കയറിയിരിക്കും കേട്ടോ. പറ്റി പിടിച്ച് കയറാനായ സമയത്ത് തന്നെ അവിടെ കയറിയിരിക്കും. പിന്നെ അതാ കുറച്ച് സമയം ഇരുന്ന് അമ്മേനോടും അവരോടൊക്കെ ഒന്ന് വർത്താനം പറയുകയാണ് കേട്ടോ. അപ്പോൾ വെയിലിന്റെ കാര്യം ഇങ്ങനെ പറയുകയാണ്. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂട് തന്നെയാണ്. എന്തായാലും ഈ ഒരു മാസം കൂടി ഉള്ളൂ. അടുത്ത മാസം നമ്മൾ നോമ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിർത്തേണ്ടി വരും കേട്ടോ കച്ചവടം. പിന്നെ അതാ ഏട്ടനും അനുമോളും കൂടി പൂക്കോട്ടുംപാടത്തേക്ക് അങ്ങാടിക്ക് പോയിരുന്നു കേട്ടോ. അനുമോളെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ ചെരുപ്പ് വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ അനുമോള് ശനി ഞായറും എന്റെ കൂടെ പായസ കച്ചവടത്തിന് പോന്നിരുന്നു കേട്ടോ. ഒക്കെ അങ്ങനത്തെ ക്ഷീണവും കുഴപ്പവും അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. അവർക്ക് പോരുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം ഞാൻ കുറച്ച് നേരം വൈകിട്ട് തന്നെയാണ് കച്ചവടം കഴിഞ്ഞ് വന്നത്. എന്താ വെച്ചാൽ അന്ന് കച്ചവടമുള്ള ദിവസമാണ്. അപ്പോൾ കുറച്ച് നേരം നിൽക്കും കേട്ടോ. നമ്മൾ കുറച്ചുകൂടി സാധനം തോനെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ അനുമോക്ക് വാങ്ങിയിട്ടുള്ള ചെരുപ്പ് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കാട്ടി കൊടുക്കണം. അപ്പോൾ വലിയ ഭംഗിയൊന്നുമില്ല കാണാൻ. പിന്നെ എന്നും ഒക്കെ ഉപയോഗിക്കാനുള്ളതല്ലേ. അപ്പോൾ ഇനി ഒന്ന് ഷൂ വാങ്ങണം. ഷൂ ഒക്കെ പൊട്ടിയിട്ടുണ്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതാ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കേക്ക് നമ്മളെ കണ്ണൻ വാങ്ങിക്കൊണ്ടുവന്നതാണ് ഉച്ചയ്ക്ക്. അവിടെ നിന്ന് ടൂറ് കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് ഫുൾ ഉറക്കേന്നു. അതുകൊണ്ട് നിന്റെ ഒപ്പം കച്ചവടത്തിനൊന്നും പോന്നിട്ടില്ല. അപ്പോൾ അമ്മയച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആ നട്ടുച്ചയ്ക്ക് നല്ല വെയിലത്താണ് അങ്ങാടിക്ക് പോയത്. അങ്ങാടി പോയി കേക്കൊക്കെ വാങ്ങി ഇതാ പറഞ്ഞപ്പത്തിന് വന്നു. അപ്പോൾ ദാ ഓന്റെ വക കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ വിളക്ക് കത്തിക്കാതെ നമ്മളിവിടെ ഒരിക്കലും കേക്ക് കട്ട് ചെയ്യലില്ല കേട്ടോ. ഇന്നാളൊരു ദിവസം അച്ഛന്റെ പിറന്നാളിന്റെ അന്ന് ഒരു മറന്നതാണെന്ന് തോന്നണം. അപ്പം ഇന്നെന്തായാലും വലിയ വിളക്കന്നെ എടുത്ത് കത്തിച്ചിട്ടുണ്ട്.
ചെല്ലേ. ഏതായാലും ഞമ്മളങ്ങട്ട്.
രണ്ടിക്ക് ഒരു സൈഡ് ഒരേ.
എടാ, അത് ഓണാടാ.
അവിടെ ഇരുന്ന് മുറിച്ചോളി, എന്നാലേ ശരിക്കും കിട്ടുള്ളൂ.
200 ചോയ്.
എന്നാലേ ശരിക്കും കിട്ടും അങ്ങനെ.
ചെല്ലി.
മാമ ഫോട്ടോ ഇങ്ങനെ ക്ലിക്ക് ചെയ്തോ ആ സൈഡില്?
ഫോ
ഫോട്ടോന്റെ ഓപ്ഷൻ ഉണ്ടാവുമല്ലോ.
അത് ഏതാണ്? ഇതാണോ? ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
അല്ല, ഫോട്ടോ വേണ്ടേ?
ആ, ഫോട്ടോ ഞാൻ എടുത്ത. നിങ്ങൾ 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 കിട്ടി.
അച്ഛാ, കുറച്ചിട്ട് അങ്ങോട്ട് ഇരുന്നോ.
പിടിച്ചില്ലേ, അതിൽ ആ ഫോട്ടോ എടുത്താൽ മതി.
ഒന്നുകൂടി തലം കിട്ടി.
ആ.
അച്ഛനെ കിട്ടണ്ട, ഒരു മിനിറ്റ്.
നന്ദോ?
ഓക്കെ. ആ, കട്ട് ചെയ്തു, കട്ട് ചെയ്തു. ആ, കയ്യട്ടി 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 കയ്യട്ടി.
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, വീഡിയോ മതി. ആ ആ, അടിക്കാം. ഇതും കൂടി ഫോട്ടോ കൂടി കൊടുക്കുന്ന ഫോട്ടോ.
ആ.
രണ്ടാളും കൊടുത്തോളി കൊടുത്തോളി. മറ്റേ നട്ട് കയറി മതി. വലിയ കുട്ടി പ്ലാൻ ചെയ്ത്.
ഓനാണ് തൊള്ള.
അതന്നെ.
പേടിച്ചിട്ട് നിൽക്കാലോ. ആ പോയിട്ട് വലുത് മണ്ടി.
ഇനി ഓരോരുത്തരെ നീച്ചിട്ട് ഓരോന്നിങ്ങനെ കൊടുക്കാം, ഓരോരുത്തരെ കൊടുക്കാം.
അപ്പം അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ ഒരു വർഷം ഇങ്ങനൊരു ആഘോഷം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എല്ലാ വർഷവും എന്ന് പറഞ്ഞ പോലെ മിക്കവാറും എല്ലാ വർഷങ്ങളും ആഘോഷിക്കലൊക്കെ ഉണ്ട് കുഞ്ഞതായിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം കണ്ണൻ ടൂറ് പോയത്, പിന്നെ പിറ്റേ ദിവസം അതൊരു സുഖമില്ലാന്നൊക്കെ തോന്നിട്ടോ, ഇനി എന്തൊരു ആഘോഷം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എങ്കിലും മിന്നോനും കണ്ണനും നിർബന്ധമായിരുന്നു കേട്ടോ ആഘോഷിക്കണം എന്നുള്ളത്. ഓളിങ്ങനെ വിളിച്ചിരുന്നു, അമ്മക്ക് എന്തായാലും ചെറുതായിട്ടൊന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ അത് വേണ്ടാന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്തായാലും മിന്നോല് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ കണ്ണൻ സെറ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു കേക്കൊക്കെ. പിന്നെ ഇതാ മിന്നുവിന്റെ വക ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കൈ കഴുകി വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതിനൊക്കെ സമയമുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കൈയൊക്കെ കഴുകി വന്നു. അപ്പോൾ ഇതാ അവിടെ ഇരുന്നിട്ട് പൊട്ടിക്കാനാണ് പറഞ്ഞത്. ഭയങ്കര സർപ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചോദിക്കുന്നുണ്ട് ഇത് തുറക്കണോട് കൂടി ഓടേണ്ടി വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ട, ഞങ്ങൾ അവിടെ ഇരുന്ന് പൊട്ടിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
തിരിച്ചു.
ഫോട്ടോ ശരി തിരിഞ്ഞുള്ളൂ.
എടുത്തോണ്ടൊന്ന് കാണിക്ക്.
പിടിച്ച് കാണിച്ചു.
Okay okay, ready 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 ready.
അപ്പോൾ ഇതാണ് മിന്നു അമ്മയും കൂടിയും തന്നിട്ടുള്ള ഗിഫ്റ്റ്. അപ്പോൾ ഇതൊരു ചുരിദാറിന്റെ തുണിയാണ്, മുറിച്ച് വാങ്ങിയിട്ടുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ എനിക്കില്ലാത്തൊരു കളറൊക്കെ തന്നെയാണ് അതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഏട്ടനുള്ള ടീഷർട്ടും ഇതാ. അപ്പോൾ ഏട്ടന് ഇങ്ങനത്തെ ഒരു കളർ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം അത് കേട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതില്ല. അതുകൊണ്ട് ഈ ഒരു കളർ നല്ലോണം ഇഷ്ടമായി. പിന്നെ ഏട്ടൻ ഇപ്പം ഇട്ടിട്ടുള്ള ആ ഒരു ടീഷർട്ട് കണ്ണൻ പിറന്നാളിന് ഞാനും കണ്ണനും കൂടി വാങ്ങി കൊടുത്തതാണ്. കണ്ണൻ ഒറ്റയ്ക്ക് പോയി വാങ്ങിയതാണ്. അത് നല്ല കറക്റ്റിൽ ഏട്ടന് കിട്ടിയിട്ടോ.
പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു ടീഷർട്ട് ഓൻ ഇങ്ങനെ നിവർത്തി നോക്കണത് ഓനും കൂടി പാകമാകുമോ എന്നുള്ളതാണ് നോക്കണത്. പിന്നെ ആ ഒരു ഫോട്ടോ കൂട്ടുകാർ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടോ, എനിക്ക് നല്ലോണം ഇഷ്ടമായി. എനിക്ക് നല്ല എല്ലാവർക്കും ആ ഒരു ഫോട്ടോ നല്ലോണം ഇഷ്ടമായി. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുന്നുണ്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യലും കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇവർ രണ്ടാളും ഇതാ പെട്ടെന്ന് പോവുകയാണ് കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ചാൽ ഒരുക്കുന്നൊരു സൽക്കാരമുണ്ട്. അപ്പോൾ ഞായറാഴ്ചകളിലാണല്ലോ സൽക്കാരങ്ങൾ നടക്കുക. അപ്പോൾ അവർക്ക് ശനി ഞായറൊക്കെ സൽക്കാരത്തോട് സൽക്കാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ അടുപ്പിച്ചാകുമ്പോൾ ഭയങ്കര മടുപ്പാണെന്നൊക്കെ പറയലുണ്ട്. എന്തായാലും പോവാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അമ്മായിൻ്റെ കുട്ടീൻ്റെ വീട്ടിലാണ് ഇന്ന് സൽക്കാരമുള്ളത്. അപ്പോൾ ഒരു പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. കുറച്ച് സമയം എടുക്കും, എന്തായാലും പോയിട്ട് വരാം, നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോളൂ പറഞ്ഞിട്ട് ഓരങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അതാ ഫുഡൊക്കെ വിളമ്പാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫുഡൊക്കെ വിളമ്പാനില്ല ആ ഒരു തത്രപ്പാടിലാണ്. അപ്പോൾ പപ്പടം ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാച്ചിയെടുക്കാണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം പായസത്തിനുള്ള സാധനങ്ങളൊക്കെയാണ് വൈകുന്നേരം കൊണ്ടുവന്ന് വെക്കൽ. പിറ്റേ ദിവസം വാങ്ങിയിട്ടുണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സമയമെടുക്കും. നമ്മളത് നേരത്തെ പണികൾ തുടങ്ങണതല്ലേ. ഇപ്പോൾ ഒരു 10:30 10:45 എന്തായാലും 11 മണിയാകുമ്പോഴേക്കും അവിടെ എത്തലുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ണൻ എവിടെ വെക്കുക എന്നുള്ളതൊക്കെയാണ് തിരഞ്ഞ് നടക്കുന്നത് കേട്ടോ. എവിടെ വെക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. സത്യത്തിൽ ഒരു സോക്കേഴ്സ് നമുക്ക് ശരിയാക്കണം കേട്ടോ. എന്നിട്ട് അതിൽ വേണം അതൊക്കെ വെക്കാൻ. അപ്പോഴാണ് കാണാനൊന്നുകൂടി ഭംഗി ഉണ്ടാവുക. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട് ഇവിടെ ഇരിക്കണേ. അപ്പോൾ നമ്മളിവിടെ എവിടെയും വെച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒരു സമയത്ത് ഷോക്കേസൊക്കെ നന്നാക്കണ ആ ഒരു സമയത്ത് നമുക്ക് വെക്കണം എന്തായാലും. പിന്നെ ദാ അമ്മ ഇവിടെ ചോറ് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞാൻ പപ്പടം ഉണ്ടാക്കണ്ടേന്ന് പറയണേ. അമ്മ ഇതാക്കണ ക്ലാസ്സൊക്കെ എടുത്തിട്ട് അതൊക്കെ കഴുകാൻ വേണ്ടി നടക്കണ്ട. എല്ലാവരും ഓരോരോ പണികളിലാണ്. 8:30 ആയിട്ടുണ്ട് സമയം. ഇനിയിപ്പോൾ ചോറ് വിളമ്പാൻ തുടങ്ങിയാലുള്ളൂ അമ്മ കുറച്ച് നേരത്തെങ്കിലും കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരെ ഇനിയിപ്പോൾ കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ വരിക. പിന്നെ അനിയനെന്ന് പറഞ്ഞാൽ തേങ്ങാച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓൻ എന്തായാലും കുറച്ച് കഴിക്കുകയുണ്ടാവും വരുമ്പോൾ. അപ്പോൾ ഞാൻ ഓളോടും പറഞ്ഞിരുന്നു ഒന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് പോരുകൊണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ പോയിട്ട് പൊറോട്ട കൊണ്ടുവന്നിരുന്നു. നന്ദു കുറേ ദിവസമായി പറയുന്നു പൊറോട്ട കഴിക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ അതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും വിളമ്പലാരും കൊണ്ടയ്ക്കലാരും ഒക്കെയാണ് കേട്ടോ. എല്ലാവരും കൂടി സഹകരിക്കുമ്പോൾ അതൊരു രസമല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പണികളും തീരുമെന്ന് പറഞ്ഞില്ലേ. പിന്നെ കൂട്ടുകാരെല്ലാവരും ചോദിക്കുകയുണ്ടാവും ചേച്ചി മക്കളും ഏട്ടനും അതേപോലെ അച്ഛനും അനിയനും ഒക്കെ എന്തേന്നുള്ളത്. അച്ഛൻ പണിസ്ഥലത്താണ്. പിന്നെ ചെറിയ അനിയനും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചേച്ചീനോടും ഏട്ടനോടും മക്കളോടൊക്കെ കണ്ണൻ വിളിച്ചിട്ട് വരാൻ പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ഒരുക്കും വരാൻ പറ്റിയിട്ടില്ല. വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്ന് വരാൻ പറ്റൂല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. മിക്കവാറും വർഷങ്ങളിൽ ഒരു വരലുണ്ട് കേട്ടോ, വെഡ്ഡിങ്ങിന് വരലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണ്. കണ്ണനാണ് വിളിച്ചത് കേട്ടോ, ഞാൻ വിളിച്ചിട്ടില്ല. മൊത്തം കണ്ണൻ്റെ പ്ലാനിങ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിളിച്ചിട്ടില്ല. പിന്നെ ഇപ്പം അടുത്തല്ലേ ഒരു വന്ന് പോയത് സൽക്കാരത്തിന്. സൽക്കാരം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് ആഘോഷിക്കേണ്ടെന്ന് വിചാരിച്ച് ബാക്കിക്ക് നിന്നത് കേട്ടോ. പിന്നെ ഇവരൊക്കെ നിർബന്ധത്തിന് അങ്ങനെ ഒരു കുഞ്ഞു പരിപാടിയാക്കി മാറ്റി. പിന്നെ നമ്മളെല്ലാവരും പാടെ കൂടുമ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞു ഫുഡ് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുക, ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ.
അപ്പം ഞാനും അമ്മയും കൂടി ഇവിടെ പപ്പടം കാച്ചാണ്. മറ്റവരൊക്കെ ഓരോ പണികളിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ടീഷർട്ട് ഇപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. അത് തിരുമ്പൊന്നും വേണ്ട, ഞാൻ ഇട്ടോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഇട്ടപ്പോൾ ആൾക്ക് ഊരാനൊന്നും തോന്നണില്ല, നല്ല കറക്റ്റ് സൈസാണെന്നൊക്കെ പറഞ്ഞിട്ട് അതന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ പൊറാട്ട എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പൊറാട്ടയാണ് കേട്ടോ. പക്ഷേ എങ്കിൽ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു പൊറാട്ടയായിരുന്നു. അപ്പോൾ നന്ദുവിൻ്റെ ആ ഒരു പൂതിക്ക് അങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ ഇവർ തേങ്ങാച്ചോറും ഇഷ്ടം പോലെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ മിന്നു എന്താ ചെയ്യണേ, അമ്മ ഇപ്പം എങ്ങോട്ടും പോണില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ. അമ്മ നഴ്സറിക്ക് ആദ്യം പോയിരുന്നു, ഇപ്പോൾ പോണില്ല കേട്ടോ. അമ്മയ്ക്ക് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസമായിട്ട് അമ്മ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കൊരു ഊരവേദനയൊക്കെ വന്നിട്ട് അമ്മ അങ്ങനെ നിർത്തിയതാണ്, പിന്നെ പോയിട്ടില്ല. ഇപ്പം അമ്മയ്ക്ക് ഒരു എന്താ പൊടിക്കമ്പനി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ പോകാൻ തുടങ്ങിയിട്ട്. പിന്നെ മിന്നു ഇപ്പോൾ PSCക്ക് പോകുന്നുണ്ട് കേട്ടോ. PSC പഠിക്കാൻ പോകുന്നുണ്ട്. ഓള് TTC കഴിഞ്ഞിരിക്കുകയായിരുന്നില്ലേ. അപ്പോൾ PSCക്ക് ഇപ്പോൾ പോക്ക് തുടങ്ങിയിട്ടുണ്ട്. ആഴ്ചയിൽ 3 ദിവസമേ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഓൾ അതിന് പോവൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഓരോ സംശയങ്ങൾ ചോദിക്കുന്നതിനുള്ള ഉത്തരമാണ് കേട്ടോ ഞാനീ പറയണത്. പിന്നെ ചേച്ചിയും തന്നെ ഇപ്പോൾ എങ്ങോട്ടും പോകണില്ലേ എന്ന് കൂട്ടുകാർ ചോദിച്ചിരുന്നില്ലേ. ചേച്ചി ആദ്യം ശോഭികയ്ക്ക് പോയിരുന്നു, ഇപ്പോൾ പോണില്ല. ചേച്ചിക്കൊരു തലവേദന വന്നതാണ് കേട്ടോ, മൈഗ്രെയിൻ്റെ. പിന്നെ അതിന് ശേഷം ചേച്ചി പോയിട്ടില്ല, ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിയട്ടെ എന്തിനെങ്കിലുമൊക്കെ പോകണമെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് എങ്ങോട്ടും പോണില്ല. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും പാത്രത്തിലാക്കിയിട്ട് മേശയം കൊണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടോ.
അങ്ങനെ ഇതാ എല്ലാവരും നല്ല ഫുഡ് കഴിക്കലാണ്. ആദ്യം പൊറോട്ട കഴിച്ചു, പിന്നെ അതങ്ങനെ തേങ്ങാച്ചോറ് കഴിക്കുന്നുണ്ട്, പിന്നെ പപ്പടം കാച്ചിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങാച്ചോറുണ്ടെങ്കിൽ പപ്പടം നിർബന്ധമാണ്. പപ്പടവും തേങ്ങാച്ചോറും ചിക്കൻ കറിയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞില്ലേ. അതുപോലെ ഇവിടെ ഏട്ടന് നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ തന്നെ പപ്പടം വേണമെന്ന് പറയും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരെങ്കിലുമൊക്കെ നമ്മളടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരുമ്പോൾ അതിനൊരു പ്രത്യേക രസം തന്നെയാവില്ലേ. നമ്മൾ പണിയൊന്നും എടുക്കാതെ ആരെങ്കിലും കൊണ്ടുവന്നത് കയ്യും കഴുകിയിട്ട് കഴിക്കാതിരിക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊരു പ്രത്യേക സുഖം തന്നെയാണല്ലേ. ഞാൻ എപ്പോഴും അമ്മേനോട് പറയലുണ്ടായിരുന്നു, എനിക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര പൂതിയാണെന്ന് കുറേ മുന്നേ ഞാൻ പറയലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നതിന് സാധിച്ചിട്ടുണ്ട്. ഞാനൊരു പണിയെടുക്കാതെ ഇന്ന് ഞാൻ ഒരു ഉണ്ടാക്കിയത് അങ്ങോട്ട് തിന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും. അപ്പോൾ ഓരോരുത്തർ തിന്ന് നീക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നന്ദു ആദ്യം നീച്ചിട്ടുണ്ട്. ഓൻ ഈ ഒരു വരുന്നതിൻ്റെ കുറച്ച് മുന്നേയായിട്ട് കുറച്ച് ചോറ് കഴിച്ചിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഞാനിവിടെ ഇല്ലെങ്കിൽ പിന്നെ ഓന് കഴിക്കലൊക്കെ ഒരു കണക്കാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് തിന്നാൻ ഭയങ്കര മടിയല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ ആ നേരത്തിന് കഴിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. കുട്ടികളൊന്നും തിന്നാതെ നടക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ അമ്മയും പിന്നെ അച്ഛയും എല്ലാവരും പറഞ്ഞിട്ട് ഓൻ കഴിച്ചിട്ടില്ല, ഓൻ അങ്ങനെ രാവിലെ ചായയും കുടിച്ച് അങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ഞാൻ വന്നപ്പോൾ വയറ് വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വയറ് വേദനയ്ക്ക് തന്നെയാണ്, ഒന്നും കഴിക്കായിട്ടാണ്. അപ്പോൾ കഴിക്കാനില്ലായിട്ടല്ലല്ലോ, ആൾ കഴിക്കായിട്ടാണ്. അപ്പോൾ എന്തായാലും പിന്നെ വേഗം ഞാൻ ചോറ് കൊടുത്തു. അതുകൊണ്ട് ഓന് വലിയൊരു തീറ്റ തിന്നിട്ടില്ല കേട്ടോ. പൊറാട്ടയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, ബാക്കി എനിക്ക് തരിക ചെയ്തത്.
അപ്പോൾ കണ്ണനായാലും ഫുഡ് കഴിച്ച് നീച്ചിട്ടുണ്ട്, ഏട്ടൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ചർച്ചകളാണ് കേട്ടോ. നമുക്കിങ്ങനെ കൂടിയിരിക്കുമ്പോഴാണല്ലോ എന്തെങ്കിലുമൊക്കെ വർത്തമാനങ്ങൾ പറയാനുണ്ടാകുമല്ലോ. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഏട്ട ഇവിടെ മുന്തിരിയൊക്കെ കഴുകി തിന്നണുണ്ട്. പിന്നെ ഈ ഒരു ഫോട്ടോ നോക്കിയിരിക്കുകയാണ് കേട്ടോ അവർക്ക് പരിപാടി. അച്ഛനാണെങ്കിൽ ഇതങ്ങനെ കുടയൊക്കെ മടക്കി വെക്കുകയാണ്. ഇന്ന് പായസക്കച്ചവടം കഴിഞ്ഞിട്ടേ കുറച്ച് നേരം വൈകിട്ടല്ലേ വന്നത്. അപ്പോൾ പിന്നെ വേഗം കുടയൊക്കെ മടക്കിയിട്ട് വണ്ടിയിൽ വെച്ച് അങ്ങനെ പോന്നു കേട്ടോ. അങ്ങനെ കവറക്കി ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അച്ഛൻ അതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ഇതാ അമ്മമാർ രണ്ടാളും ഇവിടെ പാത്രം കഴുകലും എടുത്തേക്കലും അങ്ങനെയൊക്കെ ആയിട്ട് വർത്താനങ്ങളും ഒക്കെ നടക്കണുണ്ട്. പിന്നെ പാത്രങ്ങളെന്ന് പറയാൻ ഒരുപാടൊന്നും കഴുകാനില്ല കേട്ടോ. നമ്മൾ പേപ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നു നാളെ സൽക്കാരത്തിന് വാങ്ങിയത്. അപ്പോൾ പിന്നെ ഏട്ടനും അച്ഛനൊക്കെ പറഞ്ഞു അതിൽ വിളമ്പിയാൽ മതി, എന്നാൽ കുറേ പാത്രം കഴുകൽ കുറയുമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ വേഗം അതിൽ തന്നെയാണ് വിളമ്പിയത് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് പാത്രങ്ങളുള്ളൂ, അതൊക്കെ അമ്മ കഴുകണുണ്ട്, അവരമ്മ എടുത്തേക്കുന്നുണ്ട്, ഞാനും അവിടെ ഓരോന്ന് എടുത്തേക്കുന്നുണ്ട്. ഒക്കെ ഓരോ പണികളിലാണ്. രസമാണ് കേട്ടോ എല്ലാവരും കൂടി ആകുമ്പോൾ അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ വർത്താനങ്ങളൊക്കെ അങ്ങനെ നടക്കും, ഒരു രസം തന്നെയാണ്. ഇനിയിപ്പോൾ അനിയനെയും ഓളെയും കാണാനായിട്ടാണ് കേട്ടോ നന്ദു ഈ നടക്കണത്. എപ്പോഴാണ് മാമ വരിക. പിന്നെ ഓളെ അമ്മായി നിന്ന് വിളിക്കലില്ല, ആദ്യമേ ആദി ചേച്ചി എന്ന് വിളിച്ചിട്ട് ഇപ്പോഴും ആദി ചേച്ചി ആദി ചേച്ചി തന്നെ വിളിക്കുക കേട്ടോ. ഇനിയിപ്പോൾ വലിയ കുട്ടികളാകുമ്പോൾ ഒരു മാറ്റിയാണെങ്കിൽ മാറ്റട്ടെ, നമ്മളെ തിരുത്തിയിട്ടൊന്നും അത് മാറണില്ല കേട്ടോ. ഓരെപ്പോഴും ആദി ചേച്ചി വിളിക്കുമ്പോഴാണ് അവർക്കൊരു സുഖം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എത്ര അമ്മായി ആൻറ്റി എന്നൊന്നും പറഞ്ഞു കൊടുത്താൽ ഓര് വിളിക്കണില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ വിളിക്കട്ടെ എന്തായാലും. ഓളെ പേര് ആദിത്യ എന്നാണ് കേട്ടോ. കുറേ കൂട്ടുകാർക്ക് അറിയണ്ടാവും, പുതിയ കൂട്ടുകാരൊക്കെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കണില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയണത്. അപ്പം അങ്ങനെ നന്ദു ഇതാക്കണ ഒരു ലോറിക്ക് കയറൊക്കെ കെട്ടി അതിനെ കെട്ടി വലിച്ചിങ്ങനെ നടക്കുകയാണ്. കണ്ണനാണെങ്കിൽ ടൂറ് പോയ വിശേഷങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പറയുമായിരുന്നു ഞാൻ മേശ തുടച്ചപ്പോൾ. അപ്പോൾ എന്തായാലും വിശദമായിട്ട് അതൊന്ന് കേൾക്കാനുണ്ട്. ഒരു പോയ കാര്യങ്ങൾ, ഒരു സ്റ്റഡി ടൂർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാളും എത്തിയിട്ടുണ്ട്. അപ്പം മിന്നോനൊട്ടും ഗ്യാപ്പ് ഇല്ലാക്കി വേണ്ട ചേച്ചി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓളൊരിയും കൂടി ഓൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ഓനൊരു മടിയിൽ ഓന് ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെ പോകുന്നത് കേട്ടോ. അതാ കഴിക്കണം. അവന് തേങ്ങാച്ചോറ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങാച്ചോറും ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അല്ലാതെ ബിരിയാണി, നെയ്ച്ചോറ്, മന്തി അതിനോടൊന്നല്ല ഓനെ എപ്പോഴും താല്പര്യം. റേഷൻ കടയത്തെ അരിയാണെങ്കിൽ കൂടുതലും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. വീണ്ടും കുറച്ചുകൂടിയൊക്കെ പാത്രങ്ങൾ കഴുകിയൊക്കെയുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. ഒക്കെ പിന്നെ മിന്നു കഴുകി വെച്ചു കേട്ടോ. പിന്നെ അതാ ഒരു പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു ചെമ്പിൽ വന്നപ്പോൾ കുറേ ചോറും കൊണ്ടല്ലേ വന്നത്. തിരിച്ച് പോയപ്പോൾ അതിൽ കുറേ എന്തൊക്കെയോ അമ്മ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മത്തൻ്റെ ഇല, ചേമ്പ്, കറൂത്ത, അതേപോലെ കാവത്ത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറും കറിയും ഓൽക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും ഞാൻ കുറച്ച് കറിയും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു പാത്രത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ തിരിച്ച് തന്നെ അവർ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും പ്രതീക്ഷിക്കാതെ വെഡ്ഡിങ്ങൊക്കെ കുഞ്ഞതായിട്ടൊന്ന് ആഘോഷിച്ച് അടിപൊളിയാക്കി. അപ്പോൾ അതിലൊരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വെഡ്ഡിങ്ങൊക്കെ ആഘോഷിക്കാൻ ഞങ്ങൾക്ക് പറ്റട്ടെ എന്ന് ഞാൻ എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന. ആയുസ്സും ആരോഗ്യമൊക്കെ അതിന് ദൈവം നന്നായിട്ട് തരട്ടെ.
അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. മക്കളൊക്കെ വലിയതായി കഴിയുമ്പോഴേ നമ്മളെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുമെന്ന് പറയലില്ലേ, ആ ഒരു മാറ്റങ്ങളാണ് ഇപ്പോൾ ഞങ്ങളെ ജീവിതത്തിലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മക്കളൊക്കെ വലിയതായാലും അതേപോലെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും ഒരു പ്ലാൻ ചെയ്ത് നമുക്ക് ഓരോ സർപ്രൈസ് തരുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. ഇതിലെന്താ പറയുക, വാക്കുകളില്ല പറയാൻ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വെഡ്ഡിംഗ് ആയിട്ട് നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ശരിക്കും ഈ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ഇടേണ്ടതാണ്. ഇന്നലെ എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. ഒരുപാട് തിരക്കുകളായിരുന്നു. നമ്മളെ പായസ കച്ചവടവും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കൂടി ആകുമ്പോഴത്തേന് ചില ദിവസങ്ങളിൽ എത്തിച്ചിട്ട് എത്തണില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. കൂട്ടുകാർക്ക് എന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.